തിരികെ എത്തുന്നു, മറ്റു വാർത്തകളിലേക്ക് പോകാം. ഹിന്ദു പത്രത്തിലെ മുഖ്യമന്ത്രിയുടെ വിവാദ അഭിമുഖത്തിലെ പി ആർ ഏജൻസി ഇടപെടൽ കൂടുതൽ വിവാദങ്ങളിലേക്ക്. സി പി എമ്മുമായി ബന്ധമുള്ള പി ആർ ഏജൻസി പ്രതിനിധിയും അഭിമുഖ സമയത്ത് മുഖ്യമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നെന്ന വിവരവും പുറത്തുവരുന്നു. അതേസമയം ഏജൻസി ഇതിനു മുമ്പും മുഖ്യമന്ത്രിയുടെ അഭിമുഖങ്ങളിൽ ഇടപെട്ടിട്ടുണ്ടെന്നും സൂചന. സൂര്യഗായത്രി വിവരങ്ങൾ നൽകും. സൂര്യ, ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ ഇക്കാര്യത്തിൽ പുറത്തു വരുന്നു. എന്തായാലും പി ആർ ഏജൻസിയുമായി ബന്ധപ്പെട്ട സി പി എമ്മിന്റെ പ്രതിനിധി ഉണ്ട് എന്ന വിവരം, എന്തൊക്കെ ഇടപെടൽ ഈ കാര്യങ്ങളിൽ നടന്നിട്ടുണ്ട് എന്നാണ് സൂചനകൾ?
കേരളത്തിലെ ഒരു മുഖ്യമന്ത്രി ദ ഹിന്ദു പോലുള്ളൊരു പത്രത്തിന് അഭിമുഖം കൊടുക്കുമ്പോൾ അതിലൊരു പി ആർ ഏജൻസി ഇടപെട്ടു എന്ന ഒരു വിവരം തന്നെ വലിയ രീതിയിൽ വിവാദത്തിലേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. നേരത്തെ മുഖ്യമന്ത്രി ആ പത്രത്തിൽ നൽകിയ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അതിൽ മലപ്പുറം ജില്ലയെക്കുറിച്ച് എഴുതിയ ചില ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വലിയ രീതിയിൽ വിവാദങ്ങൾ ഉയർന്നത്, മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ഉയർന്നതെങ്കിൽ ഇപ്പോൾ അതിലൊരു പി ആർ ഏജൻസി ഇടപെട്ടു എന്ന വിവരം പുറത്തു വന്നതോടെ ആ പി ആർ ഏജൻസിയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളാണ് ഇതിനോടകം തന്നെ പുറത്തു വരുന്നത്. ഇതിൽ നിലനിൽക്കുന്ന പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ കൂടി വരുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്കൊന്നും ഇതുവരെയും മുഖ്യമന്ത്രി മറുപടി നൽകിയിട്ടില്ല എന്നതാണ് ഈ വിവാദം കൂടുതൽ കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിലൊരു ഒരു ഒരു അഭിമുഖം അത് ദ ഹിന്ദു പോലുള്ളൊരു പത്രത്തിന് മുഖ്യമന്ത്രി നൽകുന്ന സമയത്ത് അത് പിറ്റേന്ന് ആ പത്രത്തിൽ വരുന്ന സമയത്ത് അത് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി അടക്കം പ്രസ് അഡ്വൈസറി അടക്കം പരിശോധിക്കുകയും ഒരുപക്ഷെ വായിക്കേണ്ടതായിട്ടുമുണ്ട്. അത്തരത്തിൽ വായിക്കുമ്പോഴൊന്നും തോന്നാത്ത ഒരു അസ്വാഭാവികത അതിനുശേഷം ഈ ഒരു വിഷയം വലിയ രീതിയിൽ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വിധേയമായതിനു ശേഷം എന്തുകൊണ്ട് തോന്നി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നം ആ അഭിമുഖത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞതിനേക്കാൾ അധികം പത്രത്തിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നെങ്കിൽ അത് പിറ്റേന്ന് ആ പത്രം വരുന്ന സമയത്ത് അത് വായിക്കുകയും അതിന്മേലൊരു തിരുത്തൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഈ ഒരു ന്യൂസ് പേപ്പർ ഒരു പത്ര ഏജൻസിയോടോ അല്ലെങ്കിൽ പത്രത്തിനോടോ അല്ലെങ്കിൽ അത് നൽകിയ ലേഖികയോടോ ചോദിക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ വിവാദങ്ങൾക്കൊക്കെ ഒടുവിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നൊരു ഇടപെടൽ ഉണ്ടാകുന്നത്. ഇന്നലെ ഏകദേശം പതിനൊന്ന് മണിയോട് കൂടിയാണ് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി the Hindu പത്രത്തിനോട് ഇത്തരത്തിലുള്ളൊരു വാർത്ത അത് തെറ്റായി നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞൊരു ശുപാർശ, ഒരു തിരുത്തൽ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. തുടർന്ന് നാല് മണിയോട് കൂടിയാണ് ദ ഹിന്ദു പത്രത്തിന്റെ ഭാഗത്തു നിന്നുള്ളൊരു പ്രതികരണം ഉണ്ടാകുന്നത്. സംഭവിച്ചത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദു പത്രം രംഗത്ത് വരുന്നു. അതിനുശേഷം വൈകുന്നേരം ആറ് മണിക്ക് മുഖ്യമന്ത്രി ഒരു പൊതുസമ്മേളനത്തിൽ അല്ലെങ്കിൽ ഒരു പൊതുപരിപാടിയിൽ പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. ആ പ്രസംഗത്തിൽ ഈ ഹിന്ദു പത്രം നൽകിയ മറുപടി സംബന്ധിച്ച് വിശദീകരണം ഒന്നും തന്നെ നൽകിയിട്ടില്ല. പത്രത്തിന്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലൊരു ക്ഷമാപണം നൽകിയതായിട്ട് താൻ അറിഞ്ഞു. പക്ഷെ എന്താണ് ആ ഒരു നൽകിയ കാര്യം അല്ലെങ്കിൽ ആ വിവരണങ്ങൾ താൻ വായിച്ചില്ല എന്നൊരു പ്രതികരണമാണ് മുഖ്യമന്ത്രി നടത്തിയിട്ടുണ്ടായിരുന്നത്. നാല് മണിക്ക് പത്രത്തിന്റെ ഭാഗത്തുനിന്നൊരു ക്ഷമാപണം വരുന്നു, ആറ് മണിക്ക് മുഖ്യമന്ത്രി പ്രതികരിക്കുന്നു. പക്ഷെ ആ പ്രതികരണത്തിലും ഈ കാര്യങ്ങളൊന്നും തന്നെ പറയാതെയുള്ളൊരു പ്രതികരണമാണ് മുഖ്യമന്ത്രി നടത്തിയിട്ടുണ്ടായിരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ആയിട്ട് പറയേണ്ടത്, ഈ പി ആർ ഏജൻസി എവിടെ നിന്ന് വന്നു, ഈ പി ആർ ഏജൻസിക്ക് പൈസ കൊടുക്കുന്നത് ആരാണ്? അത് ഏറ്റവും പ്രധാനമായും പ്രതിപക്ഷം ആരോപിക്കുന്ന ചില വിമർശനങ്ങളാണ്. പി ആർ ഏജൻസി മുഖ്യമന്ത്രി നൽകുന്ന ഒരു സംഭാഷണത്തിൽ, മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിൽ ഇടപെടാൻ മാത്രമുള്ള ഒരു അവകാശം, ഒരു സ്വാതന്ത്ര്യം ആര് നൽകി, അവർക്ക് ആരാണ് പണം നൽകുന്നത് തുടങ്ങിയ വിമർശനങ്ങൾ പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. അതും വലിയ ചോദ്യങ്ങളായി തന്നെ നിലനിൽക്കുകയാണ്. സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി രാവിലെ ഒൻപത് മണിക്കാണ് മുഖ്യമന്ത്രി ദ ഹിന്ദു പത്രത്തിന് ഒരു അഭിമുഖം നൽകിയിട്ടുണ്ടായിരുന്നത്. ഡൽഹിയിലെ കേരള ഹൗസിൽ വെച്ചാണ് ഇത്തരത്തിലൊരു അഭിമുഖം നടത്തിയത്. ഈ അഭിമുഖത്തിൽ ഹിന്ദുവിന്റെ ലേഖിക ശോഭന കെ നായർ എത്തുന്നു, മുഖ്യമന്ത്രി എത്തുന്നു. അത് മുഖ്യമന്ത്രിയോടൊപ്പം തന്നെ ഈ പി ആർ ഏജൻസിയിലെ രണ്ടുപേരും ഉണ്ടായിരുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതിനുശേഷം ഈ സംഭാഷണം, ഇന്റർവ്യൂ ഒക്കെ തന്നെ കഴിയുകയും മുഖ്യമന്ത്രി മടങ്ങുകയും തുടർന്ന് ഈ പി ആർ ഏജൻസിയിൽ മുഖ്യമന്ത്രിക്കൊപ്പം വന്നിരുന്ന രണ്ടുപേരിൽ ഒരാൾ ഈ ഒരു ലേഖികയെ കാണുകയും മുഖ്യമന്ത്രി ഇന്റർവ്യൂവിൽ പറഞ്ഞതിനേക്കാൾ അധികമായിട്ട്, അതായത് ഈ വിവാദമായിട്ടുള്ള പരാമർശം അത് ഈ പി ആർ ഏജൻസിയിലെ ഉദ്യോഗസ്ഥൻ നൽകിയതാണ്, പ്രതിനിധി നൽകിയതാണ് എന്നാണ് പറയുന്നത്. തിരുവനന്തപുരത്ത് വെച്ചുള്ള ഒരു പ്രസ് മീറ്റിൽ അല്ലെങ്കിൽ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളാണ്. അതുകൂടി ഈ ഒരു ഇന്റർവ്യൂ വരുമ്പോൾ കൂട്ടിച്ചേർക്കണമെന്നതാണ് പി ആർ ഏജൻസിയിലെ പ്രതിനിധികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ദ ഹിന്ദു പത്രം ആ പറഞ്ഞ കാര്യങ്ങൾ, പി ആർ ഏജൻസി പറഞ്ഞ കാര്യങ്ങൾ കൂടി അഡീഷണൽ ആയിട്ട് ഇന്റർവ്യൂവിൽ കൂട്ടിച്ചേർത്തു എന്നതാണ് ഇന്നലെ ഹിന്ദുവിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വിശദീകരണം എന്ന് പറയുന്നത്. പക്ഷെ അപ്പോഴും ഉയർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, കേരളത്തിലെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയെ പോലെ ഉള്ള ഒരാൾ ഒരാൾ നൽകിയ ഇന്റർവ്യൂ അതിനേക്കാൾ അപ്പുറം പി ആർ ഏജൻസിയിലെ ഒരു പ്രതിനിധി കൂട്ടിച്ചേർക്കണമെന്ന് പറയുമ്പോൾ അതിന് അത്തരത്തിലൊരു പ്രതികരണം മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് നടത്തിയിട്ടുണ്ടോ എന്ന് പോലും അന്വേഷിക്കാതെ പി ആർ ഏജൻസിയിലെ ഒരു പ്രതിനിധി പറയുന്നത് അപ്പാടെ മുഖ്യമന്ത്രി പറഞ്ഞു എന്നതാക്കി എഴുതാൻ മാത്രമുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കാര്യമാണോ ഈ ഹിന്ദു പത്രം നടത്തുന്നത്? അത്തരത്തിൽ ഹിന്ദു പത്രത്തിന്റെ ഭാഗത്തുനിന്നൊരു വീഴ്ച സംഭവിക്കുമോ എന്നതും ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ചോദ്യമായിട്ട് ഉയർന്നു നിൽക്കുന്നു. അതിനുള്ള ഒരു പ്രതികരണവും മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നോ ദ ഹിന്ദുവിന്റെ ഭാഗത്തു
പല ചോദ്യങ്ങളുണ്ട് ഉയർന്നു വരുന്നുണ്ട് സൂര്യഗായത്രി. പ്രധാനമായും ഇത്തരത്തിൽ ഒരു ഇന്റർവ്യൂ അച്ചടിച്ചു വരുന്നു. മുഖ്യമന്ത്രി സ്വാഭാവികമായും അത് വായിച്ചിട്ടുണ്ടാവും. അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹം പറയാത്ത കാര്യങ്ങൾ അതിൽ കൂട്ടിച്ചേർക്കപ്പെട്ടു എന്നതിൽ അദ്ദേഹം പ്രതികരണം നടത്തിയില്ല. അതിനുശേഷം ഇത് വിവാദമാകുന്നു, ആളിപ്പടരുന്നു, പ്രതിപക്ഷം ഏറ്റെടുക്കുന്നു. മലപ്പുറം പരാമർശങ്ങളൊക്കെ വിവാദമായ ഒരു സാഹചര്യത്തിൽ പോലും പ്രതികരണത്തിന് തയ്യാറാകുന്നില്ല. പി ആർ ഏജൻസിയുടെ ഇടപെടൽ സംശയിക്കപ്പെടുന്നു. അതിനുശേഷം തെറ്റുതിരുത്തൽ ഉണ്ടാകുന്നു. പി ആർ ഏജൻസി തെറ്റുതിരുത്താൻ തയ്യാറാകുന്നു.
അതിൽ ഈ പി ആർ ഏജൻസിയിൽ സി പി എമ്മിന്റെ പ്രതിനിധി ഉൾപ്പെടുന്നു. മുഖ്യമന്ത്രി പൊതുസമ്മേളനത്തെ അഭിമുഖീകരിച്ചു, പക്ഷേ മറുപടി കണ്ടില്ല. എന്തൊക്കെയാണ് സൂചിപ്പിക്കുന്നത്? മുഖ്യമന്ത്രിക്ക് ഒരു കത്തയച്ചിരുന്നു ഹിന്ദുവിന് എന്നുള്ളത് സത്യമാണ്. പക്ഷെ ഒരു പരസ്യമായ പ്രതികരണം, താൻ ഇത്രമേൽ ഒരു ആക്ഷേപം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടും ചില കൂരമ്പുകൾ നേരിടേണ്ടി വന്നിട്ടും താൻ അതിൽ പൊതുജനത്തോട്, പൊതു പബ്ലിക്കിന് മുന്നിൽ പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതൊന്നും തീർച്ചയായും ഈ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങൾ മുഖ്യമന്ത്രി തള്ളിക്കളയുന്നോ ഇല്ലയോ എന്നുള്ളതല്ല, അല്ലെങ്കിൽ അതെല്ലാം ശരിയാണ് എന്ന് മുഖ്യമന്ത്രി അംഗീകരിക്കുന്നത് പോലെയുമല്ല. എങ്കിലും മുഖ്യമന്ത്രിയുടെ മൗനം എന്താണ് സൂചിപ്പിക്കുന്നത്?
മലപ്പുറം ജില്ലയിൽ കുറിച്ച് ദ ഹിന്ദുവിന് നൽകിയ ഇന്റർവ്യൂവിൽ പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങൾ അത് താൻ പറഞ്ഞതല്ല, ഹിന്ദു അഡീഷണൽ ആയിട്ട് പി ആർ ഏജൻസി വഴി കൂട്ടിച്ചേർത്തതാണ് എന്ന് പറയുമ്പോഴും മറ്റ് പല സ്ഥലങ്ങളിലും പലയിടത്തായിട്ട് പല തവണയായിട്ട് നടത്തിയ പ്രതികരണങ്ങളിൽ മലപ്പുറം ജില്ലയെക്കുറിച്ച് പല കാര്യങ്ങളും മുഖ്യമന്ത്രി പരാമർശിച്ചിട്ടുണ്ട്. അതിപ്പോ ഇന്നലെ നടന്ന പൊതുസമ്മേളനത്തിലെ പ്രസംഗത്തിൽ പോലും മലപ്പുറം ജില്ലയെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ സ്വർണം കടത്തിയിട്ടുള്ളത് അത് കരിപ്പൂർ വിമാനത്താവളത്തിലാണ് എന്ന് എന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. ഹവാല പണം ഏറ്റവും കൂടുതൽ പിടികൂടിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലാണെന്ന് പറയുന്നുണ്ട്. അത്തരത്തിൽ മലപ്പുറം ജില്ലയെ മാത്രം നിർത്തിക്കൊണ്ടുള്ള ചില ആരോപണങ്ങൾ, ചില വിമർശനങ്ങൾ അത് മുഖ്യമന്ത്രി തന്റെ പ്രതികരണങ്ങളിൽ ഇപ്പോഴും ആവർത്തിക്കുകയാണ്. മറ്റൊന്ന്, ഈ പി ആർ ഏജൻസിയുമായി ബന്ധപ്പെട്ടത് കൈസൺ എന്ന് പറയുന്ന പി ആർ ഏജൻസിയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ഇടപെടൽ നടത്തിയിട്ടുള്ളത്. ഇതിനു മുൻപും ഈ ഒരു പി ആർ ഏജൻസിയും മുഖ്യമന്ത്രിയുടെ മറ്റ് പല അഭിമുഖങ്ങളിലും ഇടപെട്ടിട്ടുണ്ട് എന്നൊരു സൂചനയും ഈ സമയം ലഭിക്കുകയാണ്. ഈ ഒരു പി ആർ ഏജൻസിയിൽ ഉള്ള ഒരാൾ, അത് സി പി എം അനുഭാവിയായിട്ടുള്ള സി പി എം പ്രവർത്തകനായിട്ടുള്ള ഒരു പ്രതിനിധിയാണ് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. ഇദ്ദേഹമാണ് അല്ലെങ്കിൽ ഇയാളാണ് മുഖ്യമന്ത്രി അഭിമുഖം നൽകുന്ന സമയത്ത് ഒപ്പമുണ്ടായിരുന്ന രണ്ടു പേരിൽ ഒരാളെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അത്തരത്തിൽ മുഖ്യമന്ത്രിക്ക് കേരളത്തിന് പുറത്ത് അല്ലെങ്കിൽ അത്തരത്തിലൊരു അഭിമുഖ മാധ്യമങ്ങൾക്ക് നൽകണമെങ്കിൽ അതിലൊരു പി ആർ ഏജൻസി ഇടപെടേണ്ടതായിട്ടുണ്ടോ? ഇവർ ഇതിനു മുമ്പ് മറ്റ് ഏതൊക്കെ കാര്യങ്ങളിലാണ് ഇടപെട്ടിട്ടുള്ളത് എന്നതിലടക്കം വ്യക്തത വരുത്തണമെന്ന വിമർശനങ്ങളാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് എതിരെ ഉയർന്നത്. പ്രതിപക്ഷം അത് വലിയ രീതിയിൽ ഉയർത്തി കാണിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്, ആരൊക്കെയാണ് ഇതിന്മേൽ പ്രവർത്തിക്കുന്നത്, ഇവർക്ക് ആരാണ് പണം നൽകുന്നത്, ഇവരുടെ പ്രവർത്തന രീതികളൊക്കെ എങ്ങനെയാണ്, ആരൊക്കെയാണ് അതിൽ ഉൾപ്പെട്ടിട്ടുള്ളതെന്ന് കൃത്യമായിട്ട് പറയാനുള്ള ഒരു കാര്യം ഒരു വ്യക്തമാക്കണം, മുഖ്യമന്ത്രി അത് വ്യക്തമാക്കണമെന്നാണ് പ്രതിപക്ഷം ഇപ്പോൾ ആരോപിക്കുന്നത്. എന്തായാലും ആദ്യഘട്ടത്തിൽ മുഖ്യമന്ത്രി നൽകിയ പരാമർശങ്ങളാണ് വലിയ വിവാദമായിരുന്നതെങ്കിൽ അതിലൊരു പി ആർ ഏജൻസി ഇടപെട്ടിട്ടുണ്ട് എന്ന് എന്നൊരു വിവരം പുറത്തു വന്നതോടുകൂടി ആ പി ആർ ഏജൻസിയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇനിയിപ്പോൾ അറിയേണ്ടത് ഈ പി ആർ ഏജൻസിയും മുഖ്യമന്ത്രിയും തമ്മിൽ എന്താണ് ബന്ധം എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് മുഖ്യമന്ത്രി പുറത്തു പറഞ്ഞില്ല എങ്കിൽ ഇത് മറ്റ് വലിയ ചർച്ചകൾക്ക് അല്ലെങ്കിൽ മറ്റ് രീതിയിലേക്കുള്ള ചർച്ചകളിലേക്ക് പോകും എന്നുള്ളതും യാതൊരുവിധ സംശയവുമില്ലാത്ത കാര്യമാണ്. പ്രത്യേകിച്ച് നിയമസഭ തുടങ്ങാനിരിക്കുന്ന സമയത്ത് സർക്കാരിന് എതിരെ വിമർശിക്കാൻ, സർക്കാരിന് എതിരെ പ്രതിഷേധിക്കാൻ തയ്യാറായി നിൽക്കുകയാണ് പ്രതിപക്ഷം. അത് മറ്റ് പല ആരോപണങ്ങളുടെയും അടിസ്ഥാനത്തിൽ സർക്കാരിനെതിരെ പ്രതിരോധം തീർക്കാനുള്ള ഒരുക്കങ്ങളാണ് യു ഡി എഫിന്റെ ഭാഗത്ത് നിന്നും പ്രതിപക്ഷത്തിന്റെ ആകെ ഭാഗത്തു നിന്നും നടക്കുന്നത്. ആ സമയത്താണ്
സൂര്യഗായത്രി, ഈ പി ആർ ഏജൻസിയുടെ ഇടപെടൽ സംബന്ധിച്ച് അല്ലെങ്കിൽ എന്തായിരുന്നു പി ആർ ഏജൻസി ചെയ്തു വെച്ചത്, കാട്ടിക്കൂട്ടിയത് എന്നത് സംബന്ധിച്ച് പി ആർ ഏജൻസിയെ ഒരു തരത്തിലും വിമർശിക്കാനോ തള്ളിപ്പറയാനോ മുഖ്യമന്ത്രി തയ്യാറാകുന്നുണ്ടോ?
ഇന്നലെ നാല് മണിക്കാണ് ദ ഹിന്ദുവിന്റെ ഭാഗത്തു നിന്നുള്ളൊരു വിശദീകരണം വരുന്നത്, തെറ്റുതിരുത്തൽ വരുന്നത്. ആറ് മണിക്ക് കൂടിയ യോഗത്തിലും മുഖ്യമന്ത്രി പി ആർ ഏജൻസിയെ തള്ളിപ്പറയുകയോ ദ ഹിന്ദു നൽകിയ തെറ്റുതിരുത്തൽ അത് പൂർണ്ണമായി വായിക്കുകയോ ചെയ്തിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് വന്നു, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു വിശദീകരണം ദ ഹിന്ദുവിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്, അത് വന്നതായിട്ട് താൻ അറിഞ്ഞു, പക്ഷെ അത് താൻ മുഴുവനായിട്ടും വായിച്ചില്ല എന്ന് പറയുമ്പോഴും ഇത്തരത്തിൽ തന്റെ അഭിമുഖത്തിൽ ഒരു പി ആർ ഏജൻസി പ്രതിനിധി ഇടപെട്ടിട്ടുണ്ടെങ്കിൽ താൻ പറഞ്ഞതിനേക്കാൾ അധികം പി ആർ ഏജൻസി കൂട്ടിച്ചേർക്കാൻ ഒരു മാധ്യമത്തിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താണ്, ആ പി ആർ ഏജൻസി എന്തിനിടപെട്ടു എന്നടക്കമുള്ള കാര്യങ്ങളിൽ മുഖ്യമന്ത്രി യാതൊരുവിധ വിശദീകരണവും നൽകിയിട്ടില്ല, പ്രതികരിക്കാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ സമയത്ത് അത്തരത്തിലൊരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ മുഖ്യമന്ത്രിയെ എന്ന മുഖ്യമന്ത്രിയെ പോലൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് എന്തിനായിരുന്നു ആ ഇടപെടൽ നടന്നത്, അതിന്റെ അന്വേഷണത്തിലേക്ക് അടക്കം കടക്കേണ്ടതുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അത്തരത്തിലുള്ള യാതൊരുവിധ പ്രതികരണവും ഇതുവരെ നടന്നിട്ടില്ല. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ മാധ്യമങ്ങൾക്ക് ഒരു പ്രതികരണം നൽകണമെങ്കിൽ ഒരു പി ആർ ഏജൻസിയുടെ ആവശ്യം ഇല്ല എന്നുള്ളതാണ്. കാരണം മുഖ്യമന്ത്രിക്ക് തന്നെ പ്രസ് സെക്രട്ടറി ഉണ്ട്, പ്രസ് അഡ്വൈസറി ഉണ്ട്, പി ആർ ഡി നിലനിൽക്കുന്നുണ്ട്. ഇവയൊക്കെ തന്നെ ഉള്ളപ്പോൾ എന്തുകൊണ്ടൊരു പി ആർ ഏജൻസിയുടെ സഹായം മുഖ്യമന്ത്രി തേടുന്നു എന്നതാണ് ഏറ്റവും ഉയർന്നു വരുന്ന ഒരു വിമർശനം. ആ പി ആർ ഏജൻസിയെ തള്ളിപ്പറയാത്തിടത്തോളം അല്ലെങ്കിൽ ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരണം, കൂടുതൽ വിശദീകരണം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാത്തിടത്തോളം മുഖ്യമന്ത്രിയും പി ആർ ഏജൻസിയും തമ്മിൽ ബന്ധമുണ്ട് എന്ന ആരോപണം അത് കൂടുതൽ ശക്തമായിട്ട് നിലനിൽക്കുകയും പ്രതിപക്ഷം അത് കൂടുതൽ ഉച്ചത്തിൽ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്.
ശരി സൂര്യഗായത്രി, എന്താ മുഖ്യമന്ത്രി കാര്യമായി പ്രതികരിക്കുന്നില്ല വിഷയത്തിൽ, പി ആർ ഏജൻസിയെ തള്ളിപ്പറയാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. തീർച്ചയായും പ്രതികരിക്കണം, അല്ലെങ്കിൽ വ്യക്തമാക്കണം, മുഖ്യമന്ത്രി വ്യക്തമാക്കണം. അല്ലെങ്കിൽ ജനങ്ങൾ ഇക്കാര്യത്തിൽ പല കാര്യങ്ങളും ചിന്തിക്കേണ്ടി വരും, അല്ലെങ്കിൽ പല തരത്തിൽ മുഖ്യമന്ത്രിക്ക് വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരും.